ലൈംഗികാരോപണത്തിൽപ്പെട്ട എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ മോർച്ചയുടെ അമ്മത്തൊട്ടിൽ മാർച്ച്. രാഹുൽ Kerala ത്തിലെ സ്ത്രീ സമൂഹത്തെ അപമാനിച്ചെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ബിന്ദു പറഞ്ഞു. ഗോപികമാരെ പ്രണയിച്ച കൃഷ്ണനെ പോലെയാണ് Kerala ത്തിൽ സ്ത്രീകളോട് പെരുമാറിയതെന്നും വാട്സപ്പിലൂടെ പ്രണയം നടിച്ച് പെൺകുട്ടികളെ വശത്താക്കി ദുരുപയോഗം ചെയ്തുവെന്നും ഒരു ഗർഭഛിദ്രമാണ് പുറത്തു വന്നതെങ്കിലും ഇനിയും വരാനുള്ള സാധ്യതയുണ്ടെന്നും ജില്ലയിലെ സ്ത്രീ സമൂഹത്തിന് വഴി നടക്കാൻ രാഹുലിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും ബിന്ദു പറഞ്ഞു. ബി ജെ പി ഓഫീസ് പരിസരത്തു നിന്ന് സ്റ്റേഡിയം സ്റ്റാൻഡിലേക്കായിരുന്നു മഹിളാ മോർച്ചയുടെ അമ്മത്തൊട്ടിൽ മാർച്ച്. മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് കവിതാ മേനോൻ, മിനി കൃഷ്ണകുമാർ, സുമംഗല ടീച്ചർ, സുമലത മുരളി, ജയ കണ്ണൻ, ഉഷ ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ഒട്ടൊക്കെ നടക്കുന്നത്. നമുക്ക് പുറത്തിറങ്ങാൻ ഇന്ന് ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് അമ്മമാർ വരെ ഇന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് പോകുന്നത്. സ്ത്രീയുടെ രൂപം കണ്ടാൽ ആ സ്ത്രീയോട് ഞാൻ നിന്നെ പ്രേമിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമാണ് അന്നങ്ങനെ നിരന്തരം വാട്സപ്പ് കോളുകൾ വിട്ട് ഇവരെ പ്രകോപിപ്പിച്ച് പ്രകോപിച്ചുകൊണ്ട് ഇത് ഇവരുടെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ ശ്രീകൃഷ്ണനെ പോലെ ഭാര്യയാക്കിക്കൊണ്ട് Kerala ഒട്ടുകെ ഓടുകയാണ്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം റെസ്റ്റില്ലാതെ ഓടുകയാണ്. അതിൻ്റെ ഭാഗമായി പല സ്ത്രീകളിൽ നിന്നും കുഞ്ഞുങ്ങളും ഗർഭിണികളാവുകയും അതിൻ്റെ ഭാഗമായി പെൺകുട്ടികളുടെ നിരന്തരം പ്രകോപിച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ കളയണമെന്നും ഗർഭഛിദ്രം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അവരെ നിരന്തരം ശല്യം ചെയ്യുകയും അതിൻ്റെ ഭാഗമായി ഇന്ന് ഒട്ടനവധി സ്ത്രീകളാണെന്ന് നമ്മുടെ Kerala ത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.